Kerala Blasters ഇൻ്റെ അവസാന വിദേശ സൈനിങ്ങുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന അപ്ഡേറ്റാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ മാർക്കസ് മെർഗുലോ സൈനിങ്ങുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് തന്നതുമാണ്. അതായത് ആരാധകർക്ക് ഇനി അവസാന വിദേശ സൈനിങ് ആരാണെന്നുള്ളത് അറിയാൻ അധികമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. മാർക്കസ് ഇങ്ങനെ പറഞ്ഞെങ്കിൽ പോലും അദ്ദേഹം 100% ഉറപ്പ് പറയുന്നില്ല എന്നും കൂടി ഇതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നമുക്കറിയാം, Kerala Blasters ഉം Stevan Joveticുമായി ബന്ധപ്പെട്ട് ഈ തൊട്ടടുത്ത ദിവസങ്ങൾ നിരവധി റൂമറുകളാണ് വന്നുകൊണ്ടിരുന്നത്. ആ ഒരു താരവുമായുള്ള ചർച്ചകൾ അവസാന ഘട്ടത്തിൽ ബ്രേക്കായി എന്നും നമ്മൾ കേട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ട്രാൻസ്ഫർ ന്യൂസ് ലൈവ് പറയുന്ന പ്രകാരമാണെങ്കിൽ Kerala Blasters ഉം Stevan Joveticുമായുള്ള ചർച്ചകൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുവെന്നാണ്. ഈ ഒരു ഡീൽ ഫെയിൽഡ് അല്ല എന്നും Kerala Blasters ഈ ഒരു താരത്തിന് നൽകിയിരിക്കുന്നത് ഒരു വർഷത്തെ കരാറും കൂടാതെ തന്നെ ഒരു വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും ആ ഒരു കരാറിൽ ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ്. ഏതായാലും ഈ ഒരു താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള സാധ്യത ഇപ്പോൾ വളരെയധികം കൂടുതൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസം കിട്ടിയ റിപ്പോർട്ട് പ്രകാരം Kerala Blasters കൂടാതെ തന്നെ സീരിയ ക്ലബായ ജനോവയും Stevan Joveticിനെ സൈൻ ചെയ്യാൻ നോക്കുന്നുണ്ടെന്നാണ്. എന്നാൽ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, സീരിയ ക്ലബായ ജനോവ ഓഫർ ചെയ്ത സാലറിയേക്കാൾ കൂടുതൽ സാലറി ഓഫർ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്. സോ ഇനി എല്ലാം തന്നെ താരത്തിന്റെ ഡിസിഷനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എന്തായാലും മാർക്കസ് മെർഗുലോ പറഞ്ഞതുപോലെ ഇനി മണിക്കൂറിനുള്ളിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന വിദേശ സൈനിങ് ആരാണെന്നുള്ള കാര്യത്തിന് ഒരു കൺഫർമേഷൻ ആരാധകർക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഇന്ത്യൻ ഫുട്ബോളും Kerala Blasters ഉമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും ഞാൻ ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും വളരെ വിലപ്പെട്ടതാണ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതെന്ന് ഓർമ്മിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.